Hello my dear friends, welcome to SciPro. നമ്മൾ ഏവരും കാത്തിരുന്ന Kerala pollution control board exam ഉടൻ വരുന്നു. കഴിഞ്ഞ pollution control board exam result ആരും മറന്നു കാണില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ അസിസ്റ്റന്റ് സയന്റിസ്റ്റും ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റുമാക്കാൻ കഴിഞ്ഞ സൈപ്രോ അതിലും മികച്ച സ്കോർ ചെയ്യാൻ ക്ലാസ്സുകൾ നേരത്തെ ആരംഭിച്ചിരിക്കുന്നു. ഒരു അസിസ്റ്റന്റ് സയന്റിസ്റ്റ് അല്ലെങ്കിൽ ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് ആകാൻ നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ സൈപ്രോ നിങ്ങളുടെ കൂടെയുണ്ട്. ഇപ്രാവശ്യവും നമ്മൾ തന്നെ നമ്പർ 1. പൊലൂഷൻ കൺട്രോൾ ബോർഡ് എക്സാംസിന് വേണ്ടി ആർക്കൊക്കെ പഠിക്കാൻ പറ്റും, ആർക്കൊക്കെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങാൻ പറ്റും, ഏതൊക്കെ സബ്ജക്റ്റ് പഠിച്ചവർക്ക് നമുക്ക് ഈ എക്സാമിന് വേണ്ടി നേരത്തെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിന് അപ്ലൈ ചെയ്യണമെങ്കിൽ, അതായത് പഠിച്ചു തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്? MSc chemistry, microbiology, എൻവയോൺമെൻറ്റൽ science അല്ലെങ്കിൽ ബയോടെക്നോളജി, പിന്നെ ലൈഫ് സയൻസ്. ലൈഫ് സയൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം, അതായത് നമ്മുടെ ബോട്ടണി, സുവോളജി, അങ്ങനെ അതായിട്ട് റിലേറ്റ് ചെയ്തുള്ള സബ്ജക്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പോൾ മോളിക്കുലർ ബയോളജി, ജനറ്റിക്സ് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ബയോ ഇൻഫോർമാറ്റിക്സ്, ബയോഫിസിക്സ്, അതായത് ലൈഫ് സയൻസിൽ വരുന്ന, നിങ്ങൾ life science MSc life science ചെയ്തേക്കുന്നത്, അതായത് ലൈഫ് സയൻസ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? നമ്മുടെ ഈ ബോട്ടണി, സുവോളജി എല്ലാം അങ്ങനെ വരുന്ന ഇഷ്ടംപോലെ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്ടംപോലെ കോഴ്സസ് ഉണ്ട്. അത് പഠിച്ച ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ എക്സാമിന് വേണ്ടി നേരത്തെ പഠിച്ചു തുടങ്ങാം. ഓക്കെ, നിങ്ങൾക്കായിരിക്കും അതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിന് അപ്ലൈ ചെയ്യണമെങ്കിൽ MSc വേണം. MSc chemistry, environmental science, biochemistry, microbiology, biotechnology, zoology, botany, പിന്നെ ലൈഫ് സയൻസ് ആയിട്ട് ഉള്ള ഏത് സബ്ജക്റ്റുകാർക്കും അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് അതിന് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി മതി, ഓക്കെ, MSc വേണ്ട, ഡിഗ്രി മതി ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിന് പഠിക്കണമെങ്കിൽ. അതായത് സെയിം തന്നെ microbiology, biotechnology, chemistry, environmental science, ഇതിൽ ഡിഗ്രി. പിന്നെ ലൈഫ് സയൻസ്, ബോട്ടണി, സുവോളജി ഒക്കെ എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾ MSc ഉള്ളവർക്ക് അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിനും ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിനും വേണ്ടി പഠിക്കാം. മനസ്സിലാവുന്നുണ്ടോ? ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഡിഗ്രി മതി. അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഹൈലി അല്ലേ, കുറച്ചും കൂടി റെപ്യൂട്ടേഷൻ കൂടുതലുള്ള ഒരു ജോബാണ്, സയൻറ്റിസ്റ്റ് ആണല്ലോ, MSc മതി. അതാണ് ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ക്വസ്റ്റ്യൻസും ആ ഒരു നമുക്ക് കുറച്ച് JSA എന്ന് പറയുന്നത് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഡിഫിക്കൽട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ നമുക്ക് ഇതിൻ്റെ സിലബസിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, pollution control board exams ആയ അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിൻ്റെയും JSAയുടെയും ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട് സൈപ്രോയിൽ. അതുപോലെ തന്നെ രണ്ടിനും പഠിക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. അതായത് അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിനും MSc ഉള്ളവർക്ക് അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റും അതുപോലെ തന്നെ JSAക്കും പഠിക്കാമല്ലോ. അങ്ങനെയുള്ളവർക്ക് കോംബോ ക്ലാസ്സസും ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതിന് പഠിച്ചു തുടങ്ങണം എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടാവും അല്ലേ? MScക്കാർക്കാണെങ്കിൽ അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റും അതുപോലെ തന്നെ ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റും അതിൻ്റെ കോംബോ കോഴ്സ് പഠിച്ചു തുടങ്ങാം. ഇനി നിങ്ങൾക്ക് JSA വേണ്ട, അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റ് മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യണമെങ്കിൽ അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിൻ്റെ ക്ലാസ്സിൽ പഠിക്കാം. ഇനി ഡിഗ്രി മാത്രമുള്ളവർക്ക് ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിൻ്റെ കോഴ്സ് എടുത്ത് പഠിച്ചു തുടങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സിന് ജോയിൻ ചെയ്യാനായിട്ട് 9048900024 അല്ലെങ്കിൽ 9048900054 അല്ലെങ്കിൽ 9048900045 കോൺടാക്റ്റ് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇന്ന് തൊട്ട് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. Okay, thank you.